உனக்கு ஒரு விஷயம் சொல்றேன், கேக்குறியா? உன் போலீஸ் ஃப்ரெண்ட் கெஞ்சி கதறி அழுது செத்தான் தெரியுமா உனக்கு? சண்டையே போடாம செத்து போனா. Surprising for a policeman. In fact அவன் பொண்டாட்டி தான் அதிகமா சண்டை போட்டான். Quite a bit she was. And one hell of a lay.
March ഇരുപത്തൊമ്പത് വെള്ളിയാഴ്ച രാത്രി തമിഴ് നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അന്ത്യശ്വാസം വലിച്ചു.
இல்லை, அதில் என்னன்னா, என்னை கூப்பிடும்போதே ஏன் இந்த கேரக்டர்னு அப்படின்னு கேட்கும்போது அவங்க சொன்னது வந்து கொஞ்சம் வில்லத்தனமான சீன்ஸ் எல்லாம் இருக்குது. அதுக்கப்புறம் ஒய்ஃப் அந்த அந்த பாசம் காட்டுறதுக்கு ஒரு ரெண்டு சீன் மூணு சீன் இருக்குது.
കഴിഞ്ഞ ദിവസം നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡാനിയൽ ബാലാജിയെ ചെന്നൈയിലെ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഡോക്ടർമാരുടെ ഒരു സംഘം ശ്രമിച്ചിട്ടും ബാലാജിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഡാനിയൽ ബാലാജിയുടെ മൃതദേഹം അന്തിമ ചടങ്ങുകൾക്കായി പുരശൈവാക്കിലെ വസതിയിലേക്ക് കൊണ്ടുപോയി. കമൽഹാസന്റെ മഹത്തായ പ്രോജക്റ്റ് മരുതുനായകം എന്ന സിനിമയിൽ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജരായി അദ്ദേഹം തൻ്റെ യാത്ര ആരംഭിച്ചു. പിന്നീട് രാധിക ശരത് കുമാറിൻ്റെ ചിത്തി എന്ന ടെലിവിഷൻ സീരിയലിലൂടെ അഭിനയത്തിൻ്റെ അരങ്ങേറ്റം നടത്തി. ചിത്തി എന്ന സീരിയലിലെ കഥാപാത്രത്തിൻ്റെ പേരായ ഡാനിയലാണ് അദ്ദേഹത്തിൻ്റെ സ്ക്രീൻ നാമമായ ഡാനിയൽ ബാലാജിയിലേക്ക് കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏപ്രിൽ മാതത്തിൽ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വെള്ളിത്തിര അരങ്ങേറ്റം. തുടർന്ന് കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, പൊള്ളാതവൻ, അറിയവൻ തുടങ്ങിയ പ്രശസ്ത സിനിമകളിലെ ശ്രദ്ധേയമായ വേഷങ്ങൾ. കമൽഹാസനൊപ്പം വേട്ടയാട് വിളയാട് എന്ന ചിത്രത്തിലെ അമുദനെ ബാലാജി അവതരിപ്പിച്ചത് സിനിമാ പ്രേമികളുടെ ഓർമ്മകളിൽ മായാതെ കിടപ്പുണ്ട്. തമിഴ് സിനിമകൾ കൂടാതെ മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിലും ബാലാജി തൻ്റെ മുഖമുദ്ര പതിപ്പിച്ചു. സ്ക്രീനിലെ അവിസ്മരണീയമായ പ്രകടനങ്ങളിലൂടെ അനുരണനം തുടരുന്ന പ്രതിഭാധനനായ ഒരു നടൻ്റെ നഷ്ടത്തിൽ സിനിമാ ലോകവും ആരാധകരും ഒരുപോലെ വിലപിക്കുന്നു.